നീ പോലീസിനെ വിളിക്ക. എന്താ സത്യത്തിൽ സംഭവിച്ചെന്ന് ചേട്ടത്തി അവരോട് മണി മണി പോലെ പറഞ്ഞോളൂ.
അതെ, അത് വേറെ ആരുമല്ല, നിങ്ങൾക്ക് ജന്മം നൽകിയ നിങ്ങളുടെ സ്വന്തം അച്ഛനാ. ഫ്രൈഡ് റൈസിൽ വിഷം ചേർത്തതേ ചന്ദ്രസേനൻ എന്ന് പറയുന്ന ആളാ. ഞാൻ അയാളെ എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ. ആരാധ്യമോൾ എന്നെ വിളിച്ചിട്ടേ ഞാൻ നിൽക്കാതെ പോയത് അയാളെ ഞാൻ തിരിച്ചറിയാൻ വേണ്ടിയാ. അപ്പൊ ആരോ എന്റെ തലക്കടിച്ചു, ഞാൻ ബോധം കെട്ട് വീണു. പിന്നെ ബോധം വന്നത് ഇന്ന് രാവിലെയാ.
ചേച്ചിക്ക് അയാളെ വലിയ വിശ്വാസമായിരുന്നില്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, എന്തായാലും ശരി, നമുക്ക് അയാളെ പോയൊന്ന് കാണണം.
എന്താ വേണ്ടെന്ന് എനിക്കറിയാം. എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട.
പൊട്ടത്തികള്, ഞാൻ പറഞ്ഞ കഥ അതുപോലെ അങ്ങ് വിശ്വസിച്ചു. ഒരുത്തന് കുറ്റവാളിയാക്കിയപ്പോ എന്താ ഒരാശ്വാസം.
മരുന്ന് കൊടുക്കേണ്ട സമയമാകുമ്പോൾ ഞങ്ങൾ വന്നോളാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇന്റർകോമിൽ വിളിച്ചാൽ മതി. ശരി.
നീ എന്തിനാ മോനെ അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ പോയത്? എന്തിനാ ആ ക്യാൻഡിൽ കത്തിക്കാൻ പോയത്?
ചേച്ചി എന്തറിഞ്ഞിട്ടായി സംസാരിക്കുന്നത്? ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ അഭിമന്യുവിൻ്റെ അമൃതയുടെ എൻഗേജ്മെന്റ് അവിടെ ഉറപ്പായി നടക്കുമായിരുന്നു.
അല്ല, നീ നേരത്തെ പഞ്ചരത്നത്തിൽ വെച്ചും ഈ കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ അവിടെ അങ്ങനൊരു പ്ലാനിംഗ് ഉണ്ടെന്ന് നീ എങ്ങനെയാ അറിഞ്ഞത്? അതോ അതൊക്കെ നിന്റെ ഊഹാണോ?
ഇവിടെ നടക്കുന്നത് ബർത്ത്ഡേ പാർട്ടിയൊന്നുമല്ല. കേക്ക് മുറിച്ചു കഴിഞ്ഞാല് ഇവിടെ നടക്കാൻ പോകുന്നത് അമൃതയുടെ അഭിമന്യുടെ മോതിരം മാറ്റൽ ചടങ്ങാണ്. അറിയടാ?
ആ സോമനാഥൻ പറഞ്ഞത് അപ്പടി തൊണ്ട തൊടാതെ അങ്ങ് വിഴുങ്ങാൻ പറ്റുവോ? ആരാ ഈ എൻഗേജ്മെന്റ് ഒക്കെ പ്ലാൻ ചെയ്തത്?
ചേച്ചി, അതാ ഞാൻ പറഞ്ഞത്, അവിടെ നടക്കുന്ന കാര്യങ്ങൾ അത് ആരും അറിയുന്നില്ല. ചേച്ചി, അമൃതയെ അഭിമന്യുവിനെ മാത്രമല്ല ചേച്ചിയെ കൂടി ലക്ഷ്യം വെച്ച ആ പൊട്ടിത്തെറി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ വകതിരിവില്ലാതെ കയറി ഇടപെട്ടതുകൊണ്ട് നിങ്ങളെല്ലാവരും രക്ഷപ്പെട്ടു എന്ന് കരുതിയാൽ മതി.
ഇങ്ങനെ ഒരു കൊലച്ചതി ആരായിരിക്കും പ്ലാൻ ചെയ്തത്? ഞാനിപ്പോ വരാം. ഞാൻ അങ്ങോട്ട് വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കായിരുന്നു. എന്തായി സിസിലി കാര്യങ്ങള്?
എന്റെ പൊന്നു മേഡം, എന്നെ രക്ഷിക്കണം. പഞ്ചരത്നങ്ങൾ 5 എണ്ണം കൂടി എന്നെ കൊന്നു കൊല വിളിച്ചു.
ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറ എന്റെ സിസിലി.
ബർത്ത്ഡേ പാർട്ടിക്ക് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് അവരെന്നെ ഇടം വലം വിടാതെ ചോദ്യം ചെയ്തു.
എന്നിട്ട് നീ എന്തെങ്കിലും വിട്ടു പറഞ്ഞോ?
ഇല്ല മേഡം, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, എല്ലാം കൂടി വേറെ ആളുടെ തലയിൽ കെട്ടിവെച്ചിട്ടുമുണ്ട്. ആ,
ആരുടെ തലയില്?
വേറെ ആരുമല്ല, ഇവറ്റകളുടെ ആ തന്തയില്ലേ ചന്ദ്രസേനൻ, അവന്റെ തലയിൽ തന്നെ ഞാൻ എല്ലാം വെച്ചു കൊടുത്തു.
നിന്നോട് ആരാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞത്?
അല്ല പിന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? എല്ലാവർക്കും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു നുണ പറയണ്ടേ?
അതിന് ഫുഡില് കെമിക്കല് ചേർത്തത് അഭിമന്യു ആണെന്നങ്ങ് പറഞ്ഞാ പോരായിരുന്നോ?
ആ ബെസ്റ്റ്. അഭിമന്യുവിന്റെ പേര് പറഞ്ഞാ പിന്നെ അവൻ അപ്പൊ തന്നെ കൂട്ടി ചോദിക്കാൻ വന്നേനെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.